നടി കീർത്തി സുരേഷിൻ്റെ വിവാഹമാണ് അടുത്ത മാസം. ഗോവയിൽ വെച്ച് അതീവ രഹസ്യമായി തന്നെ നടക്കാനിരിക്കുന്ന ഈ ചടങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെ തന്നെയും കഴിഞ്ഞ ദിവസം മുതൽ പുറത്തു വരുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ കുടുംബസമേതം കീർത്തിയും Menaka യും Suresh Kumar ഉം ആന്റണിയുടെ വീട്ടുകാരും എല്ലാവരും തന്നെ താലിപൂജയ്ക്കും മറ്റ് ചടങ്ങുകൾക്കുമായി തന്നെ ക്ഷേത്രത്തിലെത്തിയിരിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആദ്യമായി തൻ്റെ വിവാഹകാര്യം ഇപ്പോൾ കീർത്തി മാധ്യമങ്ങളോട് ഇവിടെ വച്ച് സംസാരിച്ചിരിക്കുകയാണ്. അടുത്ത മാസം എൻ്റെ വിവാഹമാണ്. അതിനോടനുബന്ധിച്ച് ഞാൻ വിവാഹത്തിന് പൂജകൾ ചെയ്യാനും നേർച്ചകൾ ചെയ്യാനുമായി ഇവിടെ വന്നതാണ് എന്നാണ് തിരുപ്പതി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് Keerthy Suresh ഇറങ്ങിയപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. ആന്റണി തട്ടിലുമായിട്ടുള്ള വിവാഹ വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ട് തന്നെയാണ് നടി എത്തുന്നത്. സ്ഥിരീകരിച്ചുകൊണ്ടൊരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം കീർത്തി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഈ വാർത്ത വൈറലായതിനു പിന്നാലെയാണ് നിരവധി പേർ കാര്യം ചോദിച്ചുകൊണ്ട് ഇവരെ വിളിച്ചത്. അതിനുശേഷമാണ് 15 വർഷമായുള്ള പ്രണയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് Keerthy Suresh തൻ്റെ പ്രണയിതാവിനോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് പ്രേക്ഷകരടുത്ത് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞത്. അതോടെ തന്നെ ഇന്ന് തിരുപ്പതി ക്ഷേത്രത്തിലെത്തിയപ്പോഴും എല്ലാ കാര്യങ്ങളും കീർത്തി തുറന്നു പറയുകയാണ്. ഇന്ന് രാവിലെയാണ് ക്ഷേത്രത്തിൽ നടിയെത്തിയത്. താലിപൂജയ്ക്കും മറ്റുള്ള പൂജകൾക്കുമായിട്ടാണ് ഇവർ ക്ഷേത്രത്തിലെത്തിയത്. സഹോദരി Revathi Suresh, അച്ഛൻ Suresh Kumar, അമ്മ Menaka സുരേഷ്, ആന്റണിയുടെ കുടുംബത്തിൽ നിന്നുള്ളവർ ഒക്കെ തന്നെയും ഇവിടെ ഈ ചടങ്ങിന് പങ്കെടുത്തു. എന്നാൽ വരൻ മാത്രം എത്തിയില്ല. വരൻ എന്തുകൊണ്ട് എത്തിയില്ല എന്നെല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം തിരക്കുകൾ കാരണം എത്താത്തതാണ് എന്ന് തന്നെയാണ് അറിയിക്കുന്നത്. കഴിഞ്ഞ വർഷവും താരം തിരുപ്പതിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അന്നും കുടുംബസമേതമാണ് തിരുപ്പതി ഭഗവാനടുത്ത് ദർശനം തേടി എത്തിയത്. താൻ വളരെയേറെ കാലമായി തന്നെ തിരുപ്പതി ഭഗവാന്റെ ഭക്തയാണ് എന്ന് കീർത്തി മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേസമയം ദുബായ് കേന്ദ്രീകരിച്ചുള്ള ബിസിനസ്സുകാരനാണ് Antony Thattil എന്നാണ് വാർത്തയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോഴും ദുബായിൽ കഴിയുകയാണ് എന്നും നാട്ടിലേക്ക് എത്തിയിട്ടില്ല എന്നുമാണ് പറയുന്നത്. വിവാഹം കഴിഞ്ഞാൽ ഉടനെ തന്നെ കീർത്തി ദുബായിലേക്ക് പോകില്ല എന്നും ഒരുപാട് സിനിമകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നും അഭിനയം തുടരുമെന്ന് തന്നെയാണ് പറയുന്നത്. കേരളം ആസ്ഥാനമായുള്ള ആസ്പ്രൗട്ട് വിൻഡോസ് സൊല്യൂഷൻ ബിസിനസിൻ്റെ ഉടമ കൂടിയാണ് Antony Thattil. ഡിസംബർ 11, 12 തീയതികളിൽ ഗോവയിൽ വച്ചാകും വിവാഹം നടക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിവാഹാഘോഷങ്ങൾ ഡിസംബർ 9 മുതൽ ആരംഭിക്കും. 3 ദിവസം ആഘോഷമായിരിക്കും. ദളപതി വിജയ്, ചിരഞ്ജീവി, വരുൺ ധവാൻ, ശിവകാർത്തികേയൻ, ആറ്റ്ലി, നാനി തുടങ്ങിയ താരങ്ങൾക്ക് വിവാഹത്തിൽ പങ്കെടുക്കാമെന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. മറ്റ് താരങ്ങളുടെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അധികമാരെയും ക്ഷണിക്കുന്നില്ല എന്നതാണ് പറയുന്നത്. വളരെ അടുത്ത സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഇൻഡസ്ട്രിയിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കാത്തവരെ മാത്രമാണ് Keerthy Suresh വിളിച്ചിട്ടുള്ളത്. മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന് പോലും വളരെ കുറച്ചു പേർ മാത്രമാണ് ഇവിടെ എത്താൻ പോകുന്നത്. റിസോർട്ടിൽ വെച്ച് അതീവ സുരക്ഷയോടെ നടക്കുന്നൊരു വിവാഹമായിരിക്കും. Keerthy Suresh മലയാളത്തിൽ തിളങ്ങി നിൽക്കുന്ന നടിയാണെങ്കിൽ പോലും അന്യഭാഷയിലൊക്കെ തിളങ്ങി പാൻ ഇന്ത്യയിൽ പോലും തിളങ്ങി നിൽക്കുന്ന നടിയാണ്. അതുകൊണ്ട് തന്നെ അത്രയേറെ ആരാധകരുള്ള കീർത്തിയുടെ വിവാഹം നടക്കുമ്പോൾ അതീവ സുരക്ഷയോടെ തന്നെയായിരിക്കും വിവാഹം നടക്കാൻ പോകുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.